പാലക്കാട് പലയിടങ്ങളിലും BJPക്ക് സ്ഥാനാർത്ഥികളില്ല. 11 പഞ്ചായത്തുകളിലാണ് 43 വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ലാതെ BJP മത്സരരംഗത്തുള്ളത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ 5 വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ല. കാഞ്ഞിരപ്പുഴയിൽ 8 വാർഡുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല. ഇപ്പോൾ ഇതിൻ്റെ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ഞങ്ങളുടെ പ്രതിനിധി കൂടിച്ചേരുന്നു. സച്ചിൻ, ഈ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലാത്തത് രണ്ടർത്ഥത്തിലുണ്ട്. അത് ഈ നമ്മളിപ്പോൾ കാണുന്ന പോലെ ഈ കോലീബി ജമാ സഖ്യത്തിൻ്റെ ഭാഗമായുള്ളതാണോ, അതോ BJPയിൽ മത്സരിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയാണോ? എന്താണ് പാലക്കാടിൻ്റെ സ്ഥിതി? പാലക്കാട് ഈ ആദ്യം പറഞ്ഞതിനാണ് സാധ്യത കൂടുതലല്ലേ?
തീർച്ചയായും വലിയ രീതിയിൽ, അതായത് പാലക്കാട്ടെ BJP പല പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികൾക്കായി നെട്ടോട്ടം ഓടിയിരുന്നു. എന്നിട്ട് പോലും പാലക്കാട് ജില്ലയിലെ 11 പഞ്ചായത്തുകളിൽ 43 വാർഡുകളിലാണ് BJPക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. അതുപോലെ തന്നെ പാലക്കാട് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലും സ്ഥാനാർത്ഥികളില്ല. 5 വാർഡുകളിലാണ് പാലക്കാട് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴ, അലനല്ലൂർ, ആലത്തൂർ, അതുപോലെ വടകരപ്പതി.
ഈ കഴിഞ്ഞ തദ്ദേശത്തിൽ എങ്ങനെയായിരുന്നു ഈ വാർഡുകളിലൊക്കെയുള്ള BJPയുടെ അവസ്ഥ?
തീർച്ചയായും BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത പല വാർഡുകളുമുണ്ട്. കഴിഞ്ഞ തവണ പുതുനഗരം പഞ്ചായത്തിൽ അടക്കം BJPക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്തവണ പുതുനഗരം, അതേപോലെ തന്നെ വണ്ടാഴി തുടങ്ങിയ പഞ്ചായത്തുകളിലെല്ലാം മത്സരിക്കാൻ ആളില്ലാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പുതുനഗരം, കഴിഞ്ഞ തവണ BJP മുഖ്യ പ്രതിപക്ഷമായിരുന്ന പുതുനഗരത്ത് ഇത്തവണ 4 വാർഡുകളിലാണ് BJPക്ക് മത്സരിക്കാൻ നിലവിൽ സ്ഥാനാർത്ഥികളില്ലാത്തത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അജിംഷാദ് പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പ്രചരണവും BJPയുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. കാരണം പ്രാദേശികമായി ചില നീക്കുപോക്കുകളൊക്കെ BJPയും കോൺഗ്രസും തമ്മിൽ പല തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെ ചില പഞ്ചായത്തുകളിലെല്ലാം സമാനമായ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഭൂരിഭാഗം പഞ്ചായത്തുകളിലും പ്രവർത്തിക്കാൻ പോലും ആളില്ലാത്തതിനാൽ തന്നെയാണ് സ്ഥാനാർത്ഥികൾ ഇല്ലാത്ത അവസ്ഥ വന്നത്. അതിൽ പ്രധാനമായും നേരത്തെ പറഞ്ഞ വടക്കാഞ്ചേരി, കാരക്കുറിശി, കിഴക്കഞ്ചേരി, മങ്കര തുടങ്ങിയ പഞ്ചായത്തുകളിലൊന്നും BJPക്ക് സ്ഥാനാർത്ഥികളില്ല. പല ആളുകളെയും സമീപിച്ചിരുന്നെങ്കിൽ പോലും സ്ഥാനാർത്ഥികളെ കിട്ടാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലും നിലവിൽ BJPക്ക് 4ഓളം വാർഡുകളിൽ സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അജിംഷാദ്.